ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു സിമ്പിളും എന്നാലോ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. ഈ ഗ്ലാസ്സിനൊരു ഗ്ലാസ് ഓട്സ് എടുത്തത് ഇതിലേക്ക് രണ്ട് കോഴിമുട്ടയാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മിക്സ് ചെയ്ത്. ചില ദിവസങ്ങളിൽ നമുക്ക് രാത്രി പ്രത്യേകിച്ച് വീട്ടിൽ ഫുഡൊന്നും ഉണ്ടാവില്ല. ഫ്രിഡ്ജിലൊന്നുമില്ലാത്ത സമയത്ത് ഓംലെറ്റ് മാത്രം കഴിക്കുമ്പം നമ്മൾക്ക് വേണ്ടത്ര വയറ് നിറയാത്ത പോലൊരു ഫീൽ വരൂലേ, ആ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാ ഓട്സും നനയാൻ പാകത്തിനുള്ള പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രത്യേകിച്ച് അളവൊന്നും പറയണില്ല കേട്ടോ. ആ ഓട്സൊക്കെ ഒന്ന് നനഞ്ഞ് കിട്ടണം, അത്രയേ ഉള്ളൂ. ഇനി ഇതിലേക്ക് ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് കിട്ടിയത്. ഇനി ഞാൻ പാൻ ചൂടാക്കിയിട്ട് ഇതിലേക്ക് നമ്മൾ ആ ഒരു ഓംലെറ്റ് ഒഴിച്ചു കൊടുക്കുക. ഇതിന് സാധാരണ ഓംലെറ്റ് അടിക്കുന്ന പോലെ തന്നെയാണ്, ഇതിലേക്ക് നമ്മൾ ഓട്സ് ഇടുന്നുണ്ടോ എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ ഉള്ളൂ. ഉച്ചക്കൊരു ഫംഗ്ഷൻ ഉള്ളത് കൊണ്ടും രാത്രി ഇക്കക്ക് പ്രത്യേകിച്ച് ഫുഡൊന്നും വേണ്ടാത്തത് കൊണ്ടുമാണ് ഞാൻ ഇങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് ഒരുങ്ങിയത് കേട്ടോ. പ്രത്യേകിച്ച് ഫുഡൊന്നും ഉണ്ടാക്കാത്തപ്പം പിന്നെ നമ്മൾക്ക് ഓവറായിട്ട് കുക്കൊക്കെ ചെയ്ത് കഴിക്കാൻ മടിയുള്ള സമയത്തൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്നൊരു സാധനമാണ് കേട്ടോ. ഇതിലേക്ക് നിങ്ങൾക്ക് വെജീസൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ കുറച്ച് ചില്ലി ഫ്ലേക്സ്, മല്ലിയില, കരിഞ്ജീരകം ഇതൊക്കെയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്. ഞാൻ ഇത്രയൊക്കെ ഓവറാക്കണില്ല, കാരണം ഹവ്വക്ക് നല്ല വിശക്കുന്നുണ്ട് ഇനി. അപ്പോൾ പെട്ടെന്നൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും ഫുഡൊക്കെ ഉണ്ടാക്കാൻ മടിയുള്ള സമയത്ത് ഇതേപോലെ ഒരു oats omlet ഉണ്ടാക്കി കഴിച്ച് നോക്കേണ്ടി. വിശപ്പും മാറും, ടേസ്റ്റിയാണ്, എന്നാലും ഓവറായിട്ട് പണിയെടുക്കാൻ വേണ്ട, പാത്രം ഓവറായിട്ട് കഴുകാനുണ്ടാവില്ല. അപ്പോൾ ഇതേപോലെ ഈസി ഹാക്കായിട്ട് പിന്നെ കണ്ടാലോ. ബൈ.